എല്ലാവർക്കും my channel A G ടുവിലേക്ക് സ്വാഗതം. ശൂരപത്മനെ മുരുകൻ കീഴടക്കിയതിൻ്റെ കൗതുകകരമായ കഥയാണ് പവിത്രമായ സ്കന്ദ പുരാണം വിവരിക്കുന്നത്. ശിവന് ജനിച്ച ഒരു പുത്രന് മാത്രമേ തന്നെ കൊല്ലാൻ കഴിയൂ എന്ന വരത്താൽ ശക്തനായ അസുരനായ ശൂരപത്മനും കൂട്ടാളികളും ദേവന്മാരെയും മനുഷ്യരെയും പറഞ്ഞറിയിക്കാനാവാത്ത ക്രൂരതകളാൽ ഉപദ്രവിക്കാൻ തുടങ്ങിയപ്പോൾ ശൂരപത്മന്റെ ക്രൂരത സഹിക്കാൻ കഴിയാതെ ബ്രഹ്മാവിന്റെ ഉപദേശപ്രകാരം ദേവന്മാർ സ്നേഹദേവനായ മന്മഥന്റെ സഹായം സ്വീകരിച്ച് ആഴത്തിലുള്ള ധ്യാനത്തിലായിരുന്ന ശിവനെ ലോകത്തിന്റെ ബോധാവസ്ഥയിലേക്ക് തിരികെ കൊണ്ടുവന്നു. ശിവന്റെ മൂന്നാം കണ്ണിൽ നിന്ന് പുറപ്പെട്ട തീപ്പൊരികളിൽ നിന്നാണ് മുരുകൻ ജനിച്ചത്. പിന്നീട് ശിവൻ നൽകിയ പതിനൊന്ന് ആയുധങ്ങളും പാർവതി നൽകിയ ശക്തമായ കുന്തവുമായ വേലുമായി മുരുകൻ ദേവസൈന്യത്തെ ശൂരപത്മനെ നേരിടാൻ നയിക്കുകയായിരുന്നു. ആദ്യത്തെ അഞ്ച് ദിവസങ്ങളിൽ മുരുകൻ അസുരന്റെ സഹോദരന്മാരെയും സൈന്യത്തെയും വധിക്കുകയും ആറാം ദിവസം ശൂരപത്മനെ നേരിടുകയും ചെയ്തു. നീണ്ട യുദ്ധത്തിനു ശേഷം പരാജയം മനസ്സിലാക്കിയ ശൂരപത്മൻ ഒരു മാമ്പഴമായി മാറി. അത് മുരുകൻ രണ്ടായി പിളർന്നു. ഒന്നിനെ തൻ്റെ മയിൽ വാഹനമായും മറ്റേ മാമ്പഴത്തിന്റെ പകുതി തൻ്റെ പതാകയായും മാറ്റി. മുരുകന്റെ വിജയം ശൂരസം സംഹാരമായി വാഴ്ത്തപ്പെടുകയും സ്കന്ദഷഷ്ഠി ഉത്സവമായി ആഘോഷിക്കുകയും ചെയ്യുന്നു. മുരുകനുമായുള്ള ഭീകരമായ യുദ്ധത്തിൽ ശൂരപത്മൻ തൻ്റെ പരാജയം മനസ്സിലാക്കി തൻ്റെ മാന്ത്രിക ശക്തികൾ ഉപയോഗിച്ച് സ്വയം ഒരു മാമ്പഴമായി രൂപാന്തരപ്പെട്ടു. എന്നാൽ മുരുകൻ ആ മരം രണ്ടായി പിളർന്നു. അപ്പോൾ അസുരൻ പശ്ചാത്തപിച്ച് മുരുകനോട് ക്ഷമ ചോദിച്ചു. കരുണാമന കരുണാ കരുണാമയനായ മുരുകൻ അവനോട് ക്ഷമിച്ചു. രണ്ട് ഭാഗങ്ങളും അതിൽ ഒന്ന് ഒരു മയിലായും മറ്റേ ഭാഗം കോഴിയായും മാറ്റി. മയിലിനെ തൻ്റെ വാഹനമായും കോഴിയെ തൻ്റെ പതാകയിലെ ചിഹ്നമായും മുരുകൻ സ്വീകരിച്ചു. മുരുകന്റെ കഥകളിൽ ഒന്ന് ദേവസേനയെക്കുറിച്ചാണ്. സ്വർഗാധിപനായ ഇന്ദ്രൻ നീതിമാനായ ദേവസേനയുടെ ശക്തിയെ പ്രതിനിധീകരിക്കുന്ന യുവ ദേവസേന എന്ന രാക്ഷസനിൽ നിന്ന് രക്ഷിക്കപ്പെട്ടു. ധർമ്മത്തെ സംരക്ഷിക്കുന്നവനെ വിവാഹം കഴിക്കണമെന്ന അവളുടെ അഭ്യർത്ഥനയും ബ്രഹ്മാവിന്റെ ഉപദേശവും അനുസരിച്ച് ഇന്ദ്രൻ മുരുകനെ തൻ്റെ ഭർത്താവായി തിരിച്ചറിഞ്ഞു. മുരുകൻ ശൂരപത്മനെ നശിപ്പിച്ച് ദേവന്മാരെ രക്ഷിച്ചതിനു ശേഷം നന്ദിയുള്ള ഇന്ദ്രൻ ദേവസേനയെ മുരുകനു വിവാഹം ചെയ്തു കൊടുത്തു. ഒരു കാട്ടിൽ കണ്ടെത്തിയ വള്ളിയെ ഗോത്രത്തലവൻ നമ്പി തന്റെ മകളായി വളർത്തി. അവളുടെ സൗന്ദര്യത്തെക്കുറിച്ച് കേട്ടപ്പോൾ മുരുകൻ അവളെ പ്രോത്സാഹിപ്പിച്ചു. ക്രമേണ അവളുടെ ഹൃദയം കീഴടക്കി. താമസിയാതെ അവർ ഇരുവരും പ്രണയത്തിലായി. എന്നാൽ അവളുടെ മാതാപിതാക്കൾ തങ്ങളുടെ പ്രണയത്തെ എതിർക്കുന്നുവെന്നു കരുതി മുരുകൻ വള്ളിയെ കൂട്ടിക്കൊണ്ടുപോയി. നിരവധി പരീക്ഷണങ്ങൾക്കും കഷ്ടപ്പാടുകൾക്കും ശേഷം മാതാപിതാക്കളുടെ അനുഗ്രഹത്തോടെ അവരുടെ വിവാഹം നടന്നു. അങ്ങനെ പദവിയിലെ വ്യത്യാസങ്ങൾക്കും സാമൂഹിക തടസ്സങ്ങൾക്കും മേലെയുള്ള യഥാർത്ഥ പ്രണയത്തിന്റെ വിജയത്തെ അവരുടെ കഥ ആഘോഷിക്കുന്നു. അങ്ങനെ മുരുകന്റെ വള്ളി പ്രണയവിവാഹം നടന്നു.